സംസ്ഥാനത്ത് ഇത്തവണയും ഓണത്തിന് കിറ്റ് വിതരണമുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മഞ്ഞക്കാർഡിൽ ഉൾപ്പെട്ട മുൻഗണനാ വിഭാഗങ്ങൾക്കായിരിക്കും കിറ്റ് നൽകുക. 13 ഇനം സാധനങ്ങൾ ഉൾപ്പെട്ട കിറ്റ് റേഷൻ കടകൾ വഴി വിതരണം ചെയ്യും. അതേസമയം മറ്റ് കാർഡുകാർക്ക് സപ്ലൈകോ മാവേലി സ്റ്റോർ ഔട്ട്ലെറ്റുകൾ വഴി സബ്സിഡിയോടുകൂടി വില നൽകി സാധനങ്ങൾ വാങ്ങാം.
സംസ്ഥാനത്ത് ഇത്തവണയും മുൻഗണനാ റേഷൻ കാർഡുകാർക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്യാനാണ് തീരുമാനം. 13 ഇന സാധനങ്ങൾ ഉൾപ്പെടെയുള്ള കിറ്റ് റേഷൻ കടകൾ വഴി മഞ്ഞ കാർഡുകാർക്ക് ലഭിക്കും. മറ്റു കാർഡുകാർക്ക് സപ്ലൈകോ മാവേലി സ്റ്റോർ ഔട്ട്ലെറ്റുകൾ വഴി സബ്സിഡി സാധനങ്ങൾ വില നൽകി വാങ്ങാം.
സംസ്ഥാനത്തെ AAY ration card ഉടമകൾക്ക് ഈ വർഷവും 13 ഇനം ഭക്ഷ്യ ഉൽപ്പന്നങ്ങളടങ്ങിയ ഓണക്കിറ്റ് സംസ്ഥാന സർക്കാർ സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ വിതരണം ചെയ്യും. 6 ലക്ഷം പേർ ഗുണഭോക്താക്കളാകുന്ന ഈ സംരംഭത്തിന് 36 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. മുൻ വർഷങ്ങളിലേതുപോലെ ഈ വർഷവും ഓണക്കാലത്ത് കുറഞ്ഞ വിലക്ക് നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ഓണച്ചന്തകൾ സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കും. ഓണക്കാലത്ത് സർക്കാർ ആഭിമുഖ്യത്തിലുള്ള ആഘോഷമാണ് വേണ്ടാന്ന് വെച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ കാര്യങ്ങളും മുറ പോലെ നടക്കും.
10% മുതൽ 40% വരെ വിലക്കുറവിൽ ത്രിവേണി ഔട്ട്ലെറ്റുകൾ വഴിയും സാധനങ്ങൾ ലഭ്യമാക്കാനാണ് തീരുമാനം. സബ്സിഡി സാധനങ്ങൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി വിതരണം ചെയ്യാൻ 36 കോടി രൂപ ചെലവ് വരും. വിപണി നിയന്ത്രണത്തിനും കരാറുകാരുടെ തുക നൽകാനുമായിട്ട് സപ്ലൈകോ ധനവകുപ്പിനോട് 500 കോടി രൂപയാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൽ 225 കോടി രൂപ ഇതുവരെ അനുവദിച്ചു. ബാക്കി തുക ഇനിയും ലഭിച്ചില്ല എങ്കിൽ ഉത്സവകാലത്തിനോടനുബന്ധിച്ചുള്ള സപ്ലൈകോയുടെ പ്രവർത്തനങ്ങൾ അവതാളത്തിലാകും. ഇതിനു പുറമെയാണ് മുഖ്യമന്ത്രിയുടെ സൗജന്യ പ്രഖ്യാപനം. janam, Thiruvananthapuram.